ഹായ് ഗായ്സ്, അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ. നമ്മളുടെ ഓണം ബാംഗ്ലൂരിന്നാണ് കേട്ടോ. നമ്മളെ കാണാൻ വർഷത്തൊരിക്കൽ മഹാബലിക്ക് വാമന് നൽകിയ അവസരമാണ് ഓണമായി നമ്മൾ ആഘോഷിക്കുന്നത്. രാജുവങ്കിളുടെ വീട്ടിലാണ് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഏതു ഡ്രസ്സൊക്കെ മാറ്റി സുന്ദരിക്കുട്ടിയായി ഏതുന്റെ ഫ്ലാറ്റിൽ നിന്ന് കണ്ണേട്ടന്റെ ഫ്ലാറ്റിലേക്ക് പോവാണ്. നമ്മളുടെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി ഓണത്തിന് പൂക്കളിടാൻ രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓണം എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ല സദ്യ കഴിക്കാൻ, പൂക്കളും ഇടാൻ, നല്ല സാരി ഉടുക്കാം, ഫ്രണ്ട്സിനും ഫാമിലീസിനും മീറ്റാക്കാം. നമ്മളവിടെ എത്തിയപ്പോഴേക്ക് പൊൻചേച്ചി ഫുഡെല്ലാം സെറ്റാക്കിയിരുന്നു. നല്ല പാൽപ്പായസവും അവിയൽ, കൂട്ടിക്കറി, പച്ചടി, കിച്ചടി, സാമ്പാർ, പുളി, എൽശ്ശേരി, പുളിശ്ശേരി എല്ലാവരും ഉണ്ട്. കണ്ണേട്ടൻ പൂവിന്റെ ചിത്രം വരയ്ക്കുന്നുണ്ട്. ഏതും ചാച്ചു ഫ്ലവേഴ്സൊക്കെ റെഡിയാക്കി വെക്കുകയാണ്.
Hello, hi, hi. Hello.
അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാട്ടോ.
ഓ, ഇതായി സുന്ദരിക്കുട്ടി. നോക്കട്ടെ. ഞങ്ങൾ
അങ്ങനെ പൂക്കളും റെഡി ആയിക്കൊണ്ടിരിക്കണു. But this is not a final look. ഏതും ചാച്ചും പുറത്തിടാനുള്ള പൂവ് റെഡി കൊണ്ടിരിക്കാണ്. ഇത് ഏതും ചാച്ചു മാത്രം ഇട്ട ഓണപ്പൂവാണ്. ഇത് കണ്ടിട്ട് അടുത്തുള്ള ഫ്ലാറ്റ് ആന്റിമാര് ഓണം കാണാൻ വന്നു.
बहुत अच्छा है।
ഡെലീഷ്യസ് സദ്യ. സോ ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ ഓണം കളറായി. ഏട്ട് പോട്ടെ, ഓട്ട പോട്ടെ, ഏട്ട് പോട്ടെ, എക്കര പോട്ടെ, ഏട്ട് പോട്ടെ, പൊളി പോട്ടെ. ലൈക്കും കമന്റും ചെയ്യാൻ മറക്കരുതേ.